സുഹൃത്തുക്കളെ നമസ്കാരം. എൻ്റെ ഈ വിഡ്ഢിത്തങ്ങൾ നിർത്തിക്കൂടെ എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. മനുഷ്യ ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് തന്നെയാണ് എനിക്കിത് തോന്നുന്നത്. അതായത് നിങ്ങളെ ആകെ ഒന്ന് നോക്കി നോക്കുക, മനുഷ്യൻ്റെ ജീവിതം ഈ ഭൗമഗോളത്തിൻ്റെ തൊലിപ്പുറത്ത് എങ്ങനെയാണ് കുരുപ്പിടിപ്പിച്ചു വന്നത്? അതിന് ഒരു അഞ്ഞൂറ് കൊല്ലം മുമ്പുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? അതുവഴി യൂറോപ്യൻസ് ലോകം മുഴുക്കെ കീഴടക്കിയത്, പങ്കുവെച്ചത്, യൂറോപ്പ് ലോകത്തെ ഒന്നായിട്ട് പങ്കുവെക്കുകയായിരുന്നു. അതിനേറ്റവും നല്ല ഉദാഹരണമാണ് അമ്പത്തി മൂന്ന് രാജ്യങ്ങളായി ആഫ്രിക്കയെ വിഭജിച്ചത്. അത് വിഭജിച്ചത് അവിടെ വെച്ചിട്ടല്ല, ശരിക്കും കേക്ക് മുറിക്കുന്നത് പോലെ ആ മുറിക്കാനുള്ള ഡൈനിങ് ടേബിള് ജർമ്മനിയിലായിരുന്നു. ജർമ്മനിയിൽ വെച്ചിട്ട് ഒരൊറ്റ ആഫ്രിക്കക്കാരനും ഇല്ലാതെ, ഒരു പൊടിക്ക് പോലും ഒരു മനുഷ്യനില്ലാത്ത രീതിയിൽ യൂറോപ്യന്മാർ ഒന്നായിട്ട് കീറി മുറിക്കുകയാണ് ആഫ്രിക്കയെ ചെയ്തത്. അതിൽ കീഴടങ്ങാത്ത ഏക രാജ്യം എത്യോപ്യ മാത്രമായിരുന്നു. അതവരുടെ ഫൈറ്റിംഗ് സ്പിരിറ്റും ഉണ്ട്, ഒടുങ്ങാത്ത അവരുടെ രക്തത്തിലുള്ള ആ ഫൈറ്റ് സ്വാതന്ത്ര്യദാഹം ഉണ്ടായതുകൊണ്ട് അവിടെ മാത്രമാണ് അവർ നേരിട്ട് കീഴടങ്ങായിരുന്നത്. അങ്ങനെ കീഴടക്കി, ലോകം മുഴുക്കെ കീഴടക്കി ലോകത്തിലെ സൂര്യൻ അസ്തമിക്കാത്ത രാജ്യമായി യൂറോപ്പ് മാറി. യൂറോപ്പ് മാത്രമല്ല, പ്രത്യേകിച്ചും ഇംഗ്ലണ്ട് മാറി. ഇംഗ്ലണ്ടിനും ജർമ്മനിയും തമ്മിൽ ഒരു വ്യത്യാസമില്ല. യഥാർത്ഥത്തിൽ അവർ തമ്മിലുള്ള ആ മത്സരത്തിൽ പരിസമാപ്തിയായിട്ട് ആണ് രണ്ടാം ലോക ഒന്നാം ലോകമഹായുദ്ധവും രണ്ടാം ലോകമഹായുദ്ധവും ഉണ്ടായത്. അത് കൗശലത്തിലൂടെ, ടാക്ടിക്സിലൂടെ, നയതന്ത്രത്തിലൂടെ ബ്രിട്ടൻ കണ്ണിങ്ങായിട്ട്, ശരിക്കു പറഞ്ഞാൽ ചതിയിലൂടെ ജർമ്മനിയെ തകർത്തു, തകർക്കാൻ പറ്റി. അത് ജർമ്മനിയെ തകർക്കാൻ പറ്റിയത്, രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജർമ്മനിയെ തകർത്തത് യഥാർത്ഥത്തിൽ സോവിയറ്റ് യൂണിയനാണ്. സോവിയറ്റ് യൂണിയൻ എന്ന് പറഞ്ഞാലും പറ്റില്ല. സോവിയറ്റ് യൂണിയനിൽ വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ വന്ന സ്റ്റാലിൻ, ആ സ്റ്റാലിൻ എവിടുന്നാ വരുന്നത്? വെറും ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന്, ഒരു ഒരു ജോലിയൊന്നുമില്ലാത്ത അമ്മയുടെ, അതായത് ആരാൻ്റെ വീട്ടിൽ പണിയെടുത്ത് കുടുംബം പോറ്റിയ ഒരമ്മയുടെ മകനായിട്ട്. അതല്ലാതെ വലിയ ഒരു അഫ്ലുവസൻ്റായ അല്ലെങ്കിൽ മൂന്ന് നേരം ആഹാരം കഴിക്കാൻ കഴിയുന്ന ഒരു ലൈബ്രറിയുള്ള ഒരു വീട്ടിലെ കുടുംബത്തിൽ നിന്നല്ല സ്റ്റാലിൻ വന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റാലിന് ഈ ലോകത്തെ ആകെ മാറ്റിമറിച്ചതിൽ, അതായത് അന്ന് ജർമ്മനിയെ തകർത്തതിൽ ഏറ്റവും വലിയ പങ്കുണ്ട്. അതായത് ലോകത്തിൻ്റെ ദിശ ഒന്നായിട്ട് മുതലാളിത്തത്തിൻ്റെ കയ്യിൽ വരുന്ന ഒരവസ്ഥ. അതായത് ഒരു സംശയമില്ലാതെ ഈ അമേരിക്കക്ക് കിട്ടിയ ആറ്റം ബോംബും ഇതൊക്കെ തന്നെ ജർമ്മനിയുടേതായിരുന്നു. ജർമ്മനിക്ക് അത് കണ്ടെത്താൻ വളരെ നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അതിനിടയിൽ എന്തോ മഹാഭാഗ്യത്തിന്, വിധിയെന്ന് തന്നെ പറയാം, ആ അങ്ങനെയാണ് ഈ ജർമ്മനിക്ക്, പ്രത്യേകിച്ച് ഹിറ്റ്ലർക്ക് ഈ എന്തോ ഒരു വേണ്ടാത്ത തോന്നൽ കാരണം റഷ്യയെ ആക്രമിക്കുകയും റഷ്യ അപ്പോഴേക്ക് സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായെന്ന് രണ്ടര കോടി ജനങ്ങളോളം കരുതി കൊടുത്തിട്ടാണ് ജർമ്മനിയെ തകർക്കാൻ കഴിഞ്ഞത്. ആ ജർമ്മനിയെ തകർത്തില്ലായിരുന്നെങ്കിൽ ബ്രിട്ടനൊക്കെ ഒരു സംശയമല്ല അവരെ കൂടെ കൂടും, അതിന് യാതൊരു സംശയമല്ല. പക്ഷേ ബ്രിട്ട അപ്പോഴേക്ക് എന്തോ മഹാഭാഗ്യത്തിന് റഷ്യ ജർമ്മനിയെ തകർത്തിരുന്നു. മാത്രമല്ല, അതിനിടയിൽ അവരുടെ തന്നെയുള്ള ജൂതവിരോധം കൊണ്ടും കമ്മ്യൂണിസ്റ്റ് വിരോധം കൊണ്ടും യഥാർത്ഥത്തിൽ അവിടെ കിട്ടിയിരുന്ന അവരുടെ ശാസ്ത്രത്തിൻ്റെയും സൈ സാങ്കേതിക വിദ്യയുടെയും ഉന്നതിയിലുണ്ടായിരുന്ന പലരും മറ്റ് രാജ്യങ്ങളിലേക്ക് പോവുകയും അങ്ങനെയാണ് യഥാ യഥാർത്ഥത്തിൽ ആറ്റം ബോംബൊക്കെ അമേരിക്കക്ക് കിട്ടിയത്. യഥാർത്ഥത്തിൽ ജർമ്മനിയിലെ അല്ലെങ്കിൽ ഈ ലോകത്തെ ഹിറ്റ്ലർ എന്ന നരാധമൻ്റെ കീഴ് ച ബൂട്ടിനടിയിൽ കിടന്ന് ഞെരിപിരി കൊള്ളേണ്ട ലോകം നിന്ന് രക്ഷപ്പെടുത്തിയ ആളാണ് യഥാർത്ഥത്തിൽ ഒരു പാവപ്പെട്ട അമ്മയുടെ സാധാരണ ഒരു വേലക്കാരിയുടെ മകനായി ജനിച്ച സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ തകർക്കപ്പെട്ടത്. അതിനിടയിൽ കുറേ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ലോകത്തിൻ്റെ യൂറോപ്യൻ അധിനിവേശത്തിൻ്റെ ഭീകരത, ഫാസിസം, നാസിസം ത്തിൻ്റെ അടിയിൽ അമരേണ്ടിയിരുന്ന അതിന് യഥാർത്ഥത്തിൽ ഒരു വിമോചനം ഉണ്ടാക്കാൻ ഒരു വലിയ പരിധിവരെ കഴിഞ്ഞത് റഷ്യയുടെ, പ്രത്യേകിച്ചും ഈ നമ്മളൊക്കെ പറയുന്ന ഈ സ്റ്റാലിൻ്റെ, സ്റ്റാലിൻ ഭയങ്കര ക്രൂരനാണ്, കുറേ ശരിയാണ്, നൂറ് ശതമാനം ശരിയാണ്. പക്ഷേ അതോടുകൂടി തന്നെ അവരെ കൂടെ ഉണ്ടായിരുന്ന ട്രോട്സ്കിയും മറ്റു പലരെയും നശിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഒരു ഭാ ട്രോട്സ്കിയുടെ ഭാഗം ഒഴിവാക്കിയിട്ടോ ട്രോട്സ്കി തള്ളി പറഞ്ഞിട്ടോ അല്ല ഇത് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതോടുകൂടി ഉണ്ടായ ഏറ്റവും വലിയ സംഭവം യൂറോപ്യൻ്റെ ആ ഹെഗമണി തകർത്തു എന്നുള്ളതാണ്. ലോകം മുഴുക്കെ കീഴടക്കുക, അതൊക്കെ ഞങ്ങളുടെ കോളനികളാണ്, ആ കോളനികളെ മുഴുവനായിട്ടും നമുക്ക് അവിടെയുള്ള വിഭവങ്ങളും മനുഷ്യരും ഒക്കെ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം ദൈവം പടച്ചതാണ് എന്ന ഒരു ബോധം യൂറോപ്പിനുണ്ടായിരുന്നു.
ആ ബോധത്തെ തകർത്തെങ്കിലും പിന്നീട് നടന്നത് എന്താണെന്ന് വെച്ചാൽ, രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം നടന്നത് എന്താണെന്ന് വെച്ചാൽ, ഡീ ഈ നേരിട്ടുള്ള കോളനൈസേഷൻ നിന്നു. പക്ഷേ ആ കോളനൈസേഷൻ്റെ യഥാർത്ഥ ലക്ഷണങ്ങൾ, ഇഫക്റ്റുകൾ, ഇമ്പാക്റ്റുകൾ അതൊന്നും മാറിയില്ല എന്നർത്ഥം. അതായത് ഡീകോളനൈസേഷൻ എന്നത് ഒരു അത്യാവശ്യമാണെന്ന് പോലും നമുക്ക് തോന്നിയില്ല. ഈ ഫലപ്രദമായി വിമോചനം നടന്ന രാജ്യങ്ങളിൽ അപകോളനീകരണം അല്ലെങ്കിൽ ഡീകോളനൈസേഷൻ നടന്നിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇല്ല. യഥാർത്ഥത്തിൽ നമ്മളെ എല്ലാ ഈ കോളനൈസേഷൻ്റെ മുമ്പ് വരെ നമ്മൾ സാമ്പത്തികമായിട്ടോ വിദ്യാഭ്യാസപരമായിട്ടോ ടെക്നോളജിക്കയുടെ കാര്യത്തിലോ ഒന്നും യൂറോപ്പിനെക്കാളിലും പിന്നിലായിരുന്നില്ല. പിന്നെ യൂറോപ്പിനെക്കാളിലും മുന്നിലാവാൻ അവരുടെ പിന്നാലെ നടന്നിട്ട് കാര്യമില്ല. നമ്മൾ പഴയ ഇതിലേക്ക് പോയി, പഴയ അതിൽ നിന്ന് നമ്മളുടെ സ്വാഭാവികമായ വികാസം അതാണ് നടക്കേണ്ടിയിരുന്നത്. പക്ഷേ ഈ ലിബറേറ്റഡ് ആയിട്ടെന്ന് പറയുന്ന അല്ലെങ്കിൽ ഡെമോക്രറ്റൈസ് ചെയ്തു എന്ന് പറയുന്ന രാജ്യങ്ങളിലൊക്കെ ഡെമോക്രസി കിട്ടിയത് ശരിക്കും അവർ തന്നതുകൊണ്ടാണ്. അങ്ങനെ അവർ തന്നാൽ ഈ ഡെമോക്രസി ആവില്ല. അത് നമ്മൾ സ്വന്തം ഏറ്റെടുക്കണം. ഇന്ത്യയിലൊന്നും അങ്ങനെ സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയതല്ല, അവർ തന്നതാണ്. ഇനി അതിനുള്ള ഏറ്റവും നല്ല ലക്ഷണമാണ് ഈ അപകോളനീകരണം എന്നത് തീരെ ഇന്നും നടന്നിട്ടില്ല എന്നുള്ളത്. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം ലഭിക്കുന്ന രാജ്യങ്ങളിലൊക്കെ ഒരു ഡീകോളനൈസേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ വേണം. എന്താണ് അപകോളനീകരണ ഡിപ്പാർട്ട്മെൻറ്റ്? എന്തൊക്കെ നമ്മുടെ സമൂഹത്തിൻ്റെ വ്യവസ്ഥകളിൽ എന്തൊക്കെ കോളനൈസേഷൻ കോളനിവൽക്കരണം നടന്നിട്ടുണ്ടോ അതൊക്കെ അപകോളനീകരിക്കണം. വി അതിനൊക്കെ തകർത്ത് ഇല്ലാതാക്കി അതിനൊക്കെ രണ്ടാമത് ഡെമോക്രറ്റൈസ് ചെയ്യണം, ലിബറേറ്റ് ചെയ്യണം. അത് യഥാർത്ഥത്തിൽ നിർഭാഗ്യവശാൽ നടന്നിട്ടേ ഇല്ല. അങ്ങനെ ഒരു കാര്യം, അങ്ങനെ ഒരു ഡീകോളനൈസേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ ഇന്ത്യയിലോ അല്ലെങ്കിൽ പിന്നീട് വന്ന സ്വാതന്ത്ര്യം ലഭിച്ച രാജ്യങ്ങളിലോ നടന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്നും നമുക്ക് യഥാർത്ഥത്തിൽ ആ അതിനു മുമ്പത്തെ യജമാനന്മാരുടെ ആ മത്, അവരോടുള്ള ആരാധന, അവരോടുള്ള വിധേയത്വം, അവരുടെ ഭാഷയോടുള്ള അമിതമായ വിധേയത്വം, അതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അത് നഷ്ടപ്പെടാത്തിടത്തോളം കാലം, അത് തിരസ്കരിക്കാത്തടത്തോളം കാലം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങൾ നോക്കിക്കോളൂ, ഇവിടെ എന്തുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്ന പാർട്ടികൾക്കൊന്നും തന്നെ ഒരു ഡീകോളനൈസേഷൻ അജണ്ട, സ്വാതന്ത്ര്യ, വിദ്യാഭ്യാസം, ആരോഗ്യം, റവന്യൂ, ആഭ്യന്തരം, ഇതിനൊക്കെ നിങ്ങൾക്ക് ഒരു വകുപ്പുണ്ടല്ലോ. എന്തുകൊണ്ട് ഒരു ഡീകോളനൈസേഷൻ വകുപ്പ് ഉണ്ടായില്ല? ഈ ഡീകോളനൈസേഷൻ വകുപ്പ് ഇല്ലാത്തടത്തോളം കാലം എങ്ങനെയാണ് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയാം? നേരെ മറിച്ച് കുറച്ചെങ്കിലും, അങ്ങനെ നേരിട്ടല്ലെങ്കിലും കുറച്ചെങ്കിലും അതുണ്ടായി എന്ന് നമുക്ക് ഇവൻസ് നോക്കിയാൽ, ചരിത്രം നോക്കിയാൽ അതിന് ഭാഗ്യം കിട്ടിയത് ചൈനക്കാണ്. ചൈനയിൽ എന്തായാലും അവർ സ്വന്തം സ്വാതന്ത്ര്യം നേടിയെടുത്ത് തന്നെയാണ് യുദ്ധം ചെയ്ത്. മാത്രമല്ല, അതിനുശേഷം ആ കോളനൈസേഷൻ്റെ വേരുകൾ എങ്ങനെ തകർക്കണം എന്നുള്ളതിന് കുറേ അബദ്ധങ്ങളുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. ആ ഡീകോളനൈ ഇപ്പോൾ മാവോ ആയിക്കോട്ടെ, അവരൊക്കെ തന്നെ അവരുടെ പഴയ സംസ്കാരത്തെ വളരെ പുച്ഛത്തോടു കൂടിയാണ് കണ്ടിരുന്നത്. അത് വെസ്റ്റേണൈസേഷൻ്റെ ഭാഗമാണ്. എന്നാൽ പോലും അവിടെ അവരറിഞ്ഞോ അറിയാതെയോ മാറ്റങ്ങൾ വന്നു. അവിടെ ഉണ്ടായിരുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തെ അവർ പാടെ തച്ചെടുത്ത് ഒഴിവാക്കി. മാത്രമല്ല, പുതുതായിട്ട് അവർ ഈ ജനാധിപത്യ ഒരു ലിബറേറ്റഡ് കണ്ടീഷനിൽ ജനാധിപത്യം രാജ്യത്ത് ആദ്യമായി ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം പുതുതായി പടുത്തുയർത്തി.
കോയിൻ ചെയ്തെടുത്തു. നേരെ മറിച്ച് നമ്മളുടെ ഒക്കെ വിദ്യാഭ്യാസം എന്താണെന്ന് വെച്ചാൽ, വിദ്യാഭ്യാസം മാത്രമല്ല, ആരോഗ്യമായിക്കോട്ടെ, അതൊക്കെ പഴയതിൻ്റെ ഒരു തുടർ, കൊളോണിയലിസത്തിൻ്റെ ഒരു തുടർച്ച മാത്രമാണ്. ഇത് മനസ്സിലാക്കുക. ഇത് നമ്മളെ ഇന്ത്യയുടെ രാഷ്ട്രീയത്തിന്, ഇന്ത്യൻ രാഷ്ട്രീയത്തിന് ഇതിൻ്റെ ചെറിയൊരു ബോധമെങ്കിലും ഉണ്ടാക്കുക. ഇവിടെയുള്ള ഒരു പാർട്ടിയും മോശക്കാരാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. എല്ലാം ഇന്ത്യയെ സ്നേഹിക്കുന്നവരും ഈ നാട്ടിനെ സ്നേഹിക്കുന്നവരും ദേശസ്നേഹികളും തന്നെയാണ്. പക്ഷേ ആ ഡീകോളനൈസേഷൻ മെൻറ്റാലിറ്റി ഇതുവരെ വന്നിട്ടില്ല. നമുക്കൊക്കെ ഇപ്പോഴും വെള്ളക്കാരൻ്റെതാണ് ശരി, അവൻ്റെ ഇതിലൂടെ പോയാൽ മാത്രമേ നമുക്കും വിജയിക്കാൻ കഴിയുള്ളൂ. വികസനം എന്നത് യൂറോപ്പിൻ്റെ ഒരു കുത്തകയാണ്. ആ വികസനം വരണമെങ്കിൽ യഥാർത്ഥത്തിൽ യൂറോപ്പിൻ്റെ കൂടെ തന്നെ നടക്കണം എന്ന ഒരു മനോഭാവം യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഈ ലിബറേഷൻ നടക്കുന്ന നടന്ന അല്ലെങ്കിൽ ഡെമോക്രാറ്റൈസ് ചെയ്യപ്പെട്ട കൊളോണിയൽ നുകത്തിൽ നിന്നും രക്ഷപ്പെട്ട രാജ്യങ്ങൾക്കൊക്കെ വെള്ളക്കാരൻ ഉണ്ടാക്കിയ ശരിയായ ഒരു വളരെ സുന്ദരമായ കെണിയാണ് ഈ ഡെമോക്രസി. യഥാർത്ഥത്തിൽ ഡെമോക്രസി അല്ല, അത് പ്ലൂട്ടോക്രസി എന്നാ പറയാ. ഒരു ശതമാനം ജനങ്ങൾ മേലുള്ള അല്ലെങ്കിൽ സ്വത്തും സമ്പാദിച്ചിട്ടുള്ള ആൾക്കാർ എന്ന ഒരു ശതമാനം ആൾക്കാർ, ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനം ജനങ്ങൾ, ഈ ഒരു ശതമാനത്തിൻ്റെ അടുത്താണ് കേട്ടോ ഈ അമ്പത് ശതമാനം സമ്പത്തും. ഈ അമ്പത് ശതമാനം സമ്പത്തുള്ള ഒരു ശതമാനം ജനങ്ങൾ ബാക്കി അമ്പത് ശതമാനമോ അല്ലെങ്കിൽ അതിൽ കുറഞ്ഞ സമ്പത്തുള്ള തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ജനങ്ങളെയും ഭരിക്കുന്ന, നയിക്കുന്ന ആ ആ അതിനാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ യൂറോപ്യൻ ഡെമോക്രസി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അതാണ് നമ്മൾ വലിയ ഡെമോക്രസി ഡെമോക്രസി എന്ന് പറയുന്ന സി ഐ എ അല്ലെങ്കിൽ അമേരിക്കയും യൂറോപ്യന്മാരും പറയുന്ന ഡെമോക്രസി. അതിലുള്ള സുഖം എന്താണെന്ന് വിചാരിച്ചാൽ, നീ അങ്ങനെ അങ്ങനെ അല്ലാത്ത ആൾക്കാർ, ഇപ്പം നേരത്തെ പറഞ്ഞ സ്റ്റാലിനെ പോലുള്ള ആൾക്കാർ വന്നാൽ പോലും അതിൽ മുന്നിൽ വന്നു പോയാൽ തന്നെ അവർക്ക് അവരെ ഈ ഒരു ശതമാനത്തിൻ്റെ മേലേക്ക് കയറ്റി എടുത്താൽ അവരും ഇവരുടെ പപ്പറ്റുകളായി മാറും. ഇവരുടെ യഥാർത്ഥ ഏജന്റുകളായി മാറും. അതാണ് നമ്മൾ ഈ ഇതിന് ശേഷമൊക്കെ കണ്ടത്. നിങ്ങൾ നോക്കിക്കോളൂ, ഇതുവരെ അതിന് ശേഷം നടന്ന സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യങ്ങളിലൊക്കെ നേതാക്കളായി വന്ന ആൾക്കാരുടെ കുടുംബത്തിൻ്റെ അവസ്ഥ, അവർ വലിയ പണക്കാരായി ഒരു ശതമാനത്തിലേക്ക് അങ്ങോട്ട് കയറിയിരുന്നു. നേരെ മറിച്ച് അതിലെ ഒരു ശതമാനത്തിൽ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്കുള്ള തൊണ്ണൂറ്റി ഒമ്പത് ശതമാനത്തിലേക്ക് എത്തിയ ആൾക്കാരുടെ നേതൃത്വത്തിൽ ആകെ എത്ര ആളുണ്ടാവും? ഇപ്പൊ ഇ എം എസിനെ പോലുള്ള ഒന്നോ രണ്ടോ പേരുണ്ടോ? ബാക്കിയുള്ളവരൊക്കെ നേരെ തിരിച്ചാവാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഇന്നും അതിന് തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അല്ലാത്ത നേരെ മറിച്ച് ഈ യൂറോപ്യൻ കോളനൈസേഷൻ്റെ, ഇമ്പീരിയലിസ്റ്റ് പവേഴ്സിൻ്റെ, യൂറോപ്പിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു ട്രാപ്പാണ് യഥാർത്ഥത്തിൽ ഈ ഡെമോക്രസി എന്ന് പറയുന്നത്. എന്ത് ഡെമോക്രസി? ഈ ഭൂരിപക്ഷ ജനാധിപത്യം. അതായത് അതിൽ എങ്ങനെയാണ് വിചാരിച്ചാൽ എങ്ങനെ കയറിയാലും പൂച്ച എങ്ങനെ വീണാലും നാല് കാലിലേ വീഴുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഈ ഡെമോക്രസിയിൽ ആര് ജയിച്ചാലും ഭരണം ഒക്കെ ഈ വെള്ളക്കാരൻ്റെ അല്ലെങ്കിൽ സമ്പത്തുള്ളവൻ്റെ ഇഷ്ടത്തിനേ നടക്കുള്ളൂ. അല്ലാതെ എന്തെങ്ങനെ ഒന്ന് വീണ് പോയിട്ടുണ്ടെങ്കിൽ അത് മാറ്റിമറിക്കാനും അവിടെ കൂപ്പ് നടത്താനും അവിടെ ആളെ കൊല്ലാനും ഇതിനൊക്കെ യഥാർത്ഥത്തിൽ ഈ ഒരു ശതമാനത്തിന് കഴിയും. അതായത് ലോകത്ത് ഇന്നും യൂറോപ്പിൻ്റെ അതേ സംസ്കാരം അതേ രീതിയാണ് നടക്കുന്നത്. എന്തായാലും ചൈനയിൽ മാത്രം അതല്ല, മെറിറ്റോക്രസിയാണ്. അവിടെ കഴിവുള്ളവരാണ് അധികാരത്തിൽ വരുന്നത്. ആ കഴിവ് വളരെ കൂടുതൽ മത്സരിച്ച് മത്സരിച്ച് അതിൽ നിന്ന് മുന്നിൽ വരുന്നവരാണ്. അപ്പം മെറിറ്റോക്രസി, പ്ലൂട്ടോക്രസി, ഡെമോക്രസി എന്നതാണ്. ഈ ഡെമോക്രസിയിൽ യഥാർത്ഥത്തിൽ പറയുന്നത് ന്യൂനപക്ഷ സുരക്ഷയാണ് പറയുന്നത്. ന്യൂനപക്ഷത്തിൻ്റെ സുരക്ഷ എല്ലായിടത്തും ഏർപ്പെടുത്തുന്ന ഒരു ജനാധിപത്യ രീതിയാണ്. നേരെ മറിച്ച് നമ്മളെ ഇപ്പൊ കാണുന്നതൊക്കെയോ ഇന്ത്യയിലായിക്കോട്ടെ പാകിസ്ഥാനിലായിക്കോട്ടെ അവിടെ ഡെമോക്രസി ഉണ്ടെങ്കിൽ തന്നെ ന്യൂനപക്ഷത്തെ തകർക്കുന്ന ഒരു ഡെമോക്രസിയാണ് അവിടെ കാണുന്നത്. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് ഇതിനെക്കുറിച്ചിട്ടൊക്കെ ചിന്തിക്കണം. അതിന് ഡീകോളനൈസേഷൻ എന്ന ഒരു വളരെ മഹത്തായ അത്യ മൂന്നാം ലോക രാജ്യങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഡീകോളനൈസേഷൻ എന്ന ആ മാനസിക അടിമത്തം ഇല്ലാതാക്കാനുള്ള ഒരു വകുപ്പ് ഇന്ത്യയിലുള്ള ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ രാജ്യങ്ങളിലും വരണം. അപ്പോൾ മാത്രമേ നമ്മൾക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറയാനാവുള്ളൂ. അപ്പോൾ മാത്രമേ നമ്മൾ റിപ്പബ്ലിക് ആവുള്ളൂ. അതായത് പരമാധികാര ജനാധിപത്യ രാജ്യമാകണമെങ്കിൽ ഡീകോളനൈസേഷൻ എന്ന ഒരു വളരെ പ്രധാനപ്പെട്ട വകുപ്പ് എല്ലാ വകുപ്പുകളെയും നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ഉപദേശിക്കാനോ കഴിയുന്ന ഒരു വകുപ്പ് ആ ഭരണകൂടത്തിൻ്റെ തലപ്പത്തുണ്ടെങ്കിൽ മാത്രമേ അത് ഒരു ജനാധിപത്യ രാജ്യത്തിലേക്കുള്ള പ്രയാണമെങ്കിലും നടത്തുന്ന വകുപ്പ് എന്ന് പറയാൻ കഴിയുള്ളൂ എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. എന്തായാലും നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.